ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളുടെ നീതിബോധം കണ്ട് രോമാഞ്ചം കൊള്ളുന്നവർ തിരിച്ചറിയുന്നുണ്ടോ യാഥാർത്ഥ്യം എന്ന ചോദ്യത്തോടെ പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച കേസുമായി ബന്ധപ്പെട്ട് സിസ്റ്റർ സോണിയ തെരേസ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് ഒരു ഫ്ളാഷ് ബാക്ക്. 2024 ഫെബ്രുവരി 19-ന് ക്ലാസിൽ താമസിച്ചു വന്നതിന്റെ പേരിൽ അധ്യാപകൻ ശിക്ഷിച്ചതിനെ തുടർന്ന് സഹപാഠികളുടെ മുന്നിൽ അവഹേളിതനായ ചിന്തയിൽ സ്വന്തം ഭവനത്തിലെത്തി ആത്മഹത്യ ചെയ്ത പ്രതീഷ് എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നീതി ലഭിക്കണമെന്നും അധ്യാപകരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് SFI ആലപ്പുഴയിൽ നടത്തിയ പ്രകടനം കാഴ്ചക്കാരെ രോമാഞ്ചം കൊള്ളിച്ചിരുന്നു. SFI എന്ന സംഘടനയുടെ നീതിബോധത്തെ പല മാധ്യമപ്രവർത്തകരും അന്ന് വാനോളം പുകഴ്ത്തി. എന്നാൽ 2024 ഫെബ്രുവരി 16 മുതൽ 18 വരെ SFIയുടെ നേതൃത്വത്തിൽ അങ്ങ് മലബാറിൽ നടന്ന മറ്റൊരു സംഭവം ദിവസങ്ങളോളം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. വയനാട്ടിലെ വെറ്ററിനറി സർവകലാശാല പൂക്കോട് ക്യാമ്പസിൽ SFI എന്ന സംഘടനയിൽ പങ്കാളിയാകാൻ വിമുഖത കാണിച്ച സിദ്ധാർത്ഥ് എന്ന സഹപാഠിയെ 2024 ഫെബ്രുവരി 16 മുതൽ 18 പേർ ചേർന്ന് 130ഓളം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അതിമൃഗീയമായി മർദ്ദിക്കുന്നു. ഇന്നലെ വരെ തോളിൽ കൈകളിട്ട് നടന്നവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവരും ഒരു ബെഞ്ചിലിരുന്ന് വിദ്യ പഠിച്ചവരും പ്രണയദിനത്തിൽ കൈപിടിച്ച് നൃത്തം ചെയ്തവരും കാഴ്ചക്കാരായി ചുറ്റും നിന്നിട്ടും അരുതേ എന്നൊന്ന് പറയാൻ പോലും ധൈര്യപ്പെടാതെ അവർക്ക് പ്രതികരണശേഷി നഷ്ടപ്പെട്ടുപോയി പോലും. 130ഓളം യുവതീ യുവാക്കളുടെ മുന്നിൽ സിദ്ധാർത്ഥിനെ നഗ്നനായി നിർത്തി ബെൽറ്റ് മുറിയോളം തല്ലിയും നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടിയും പെരുവിരൽ കൊണ്ട് ശരീരത്തിന്റെ ഓരോ ഇഞ്ചും അമർത്തി രസിച്ചും കസേരയിൽ കെട്ടിയിട്ട് ഇരുമ്പ് വടികൊണ്ട് തലയ്ക്കടിച്ചും അവർ ഉന്മാദമാടിയപ്പോൾ ആ 130 പേർ പ്രതിമകളെപ്പോലെ പ്രതികരണശേഷി ഇല്ലാത്തവരായി നിന്നു. 3 ദിവസം ഒരിറ്റു വെള്ളം പോലും നൽകാതെ ഒരു മുറിയിലിട്ട് പൂട്ടി ശരീരത്തെയും മനസ്സിനെയും ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ട് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന് കൂളായി പറയാൻ എന്ത് ധൈര്യം അല്ലേ? സത്യത്തിൽ SFI അന്ന് ആലപ്പുഴയിൽ നടത്തിയ പ്രകടനം വയനാട്ടിലെ തങ്ങളുടെ ക്രൂരത മറയ്ക്കുവാനുള്ള നാടകമായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഒരു ആത്മഹത്യ നടന്നാൽ നീതിബോധം കൊണ്ട് സടകുടഞ്ഞ് എണീൽക്കുന്ന സിംഹക്കുട്ടികൾക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ മുന്നിൽ രോമാഞ്ചം കൊള്ളിക്കുന്ന പ്രകടനം നടത്തുന്ന പതിവ് ഉണ്ട്. തീർച്ചയായും ആലപ്പുഴയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് ഒരു വലിയ വീഴ്ച തന്നെയാണ്. അധ്യാപകർ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പൂച്ചകളെപ്പോലെ കണ്ണടച്ച് പാല് കുടിക്കുന്ന കുട്ടി സംഘടനകൾ പൂക്കോട് ക്യാമ്പസിൽ നടന്ന ക്രൂരതയ്ക്കെതിരെ എന്തെങ്കിലും പ്രതികരിച്ചോ?
പൂക്കോട് ക്യാമ്പസിൽ നടന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസികൾ ചെയ്തതിനേക്കാൾ ക്രൂരതയാണ്. കാരണം നാസികൾ തങ്ങളുടെ തടവുകാർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നൽകുമായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മധ്യകേരളത്തിൽ കൂടി യാത്ര ചെയ്തപ്പോൾ റോഡരികിൽ കണ്ട ഒരു ബോർഡിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് നിങ്ങൾ എന്ന്. റോഡരികിൽ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയാണ് ബോർഡ് എങ്കിലും ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക അന്തരീക്ഷത്തിൽ സത്യവും നീതിയും മരവിച്ചു പോകുന്ന പ്രവണത വർദ്ധിക്കുമ്പോൾ നാമൊക്കെ കാഴ്ചക്കാരല്ല കാവൽക്കാരായി മാറേണ്ടിയിരിക്കുന്നു. തങ്ങൾ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മനുഷ്യന് തന്നെ ദോഷം ചെയ്യും എന്ന അവബോധം ഉണ്ടായതുകൊണ്ടാണല്ലോ വഴിയോരത്ത് ശുചിത്വബോധം നൽകുന്ന ക്യാപ്ഷനുകൾ ഉയരുന്നത്. മനുഷ്യഹൃദയത്തിൽ നിന്നുയരുന്ന വഞ്ചനയും ചതിയും കൊലയും ക്രൂരതയുമാകുന്ന മാലിന്യങ്ങൾക്കെതിരെ കണ്ണും കാതും വായും അടച്ചാൽ ഈ സമൂഹം ക്രൂരതയുടെ മാലിന്യക്കൂമ്പാരമായി മാറും. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറ പ്രതിമകൾ മാത്രമായി മാറും. സ്വന്തം സഹപാഠിയെ കൺമുൻപിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുന്നത് നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന ഒരുവന് ജീവിതത്തിൽ എന്നെങ്കിലും മനസ്സമാധാനം ഉണ്ടാകുമോ? അനീതിക്കെതിരെ വിരൽ ചൂണ്ടാൻ മടിക്കുന്ന കൈയും തെറ്റിനെ തെറ്റാണെന്ന് പറയാൻ ധൈര്യമില്ലാത്ത നാവും ഒരുവനെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അടിമത്തത്തിലേക്കോ വിനാശത്തിലേക്കോ ആയിരിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ താളുകളിൽ ദൈവം മനുഷ്യനോട് ചോദിക്കുന്ന ആദ്യ രണ്ട് ചോദ്യങ്ങളിലൊന്ന് നിന്റെ സഹോദരൻ എവിടെയെന്ന്. വളരെ നിസ്സംഗതയോടെ എനിക്കറിഞ്ഞുകൂടാ, ഞാൻ എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ എന്ന മറുചോദ്യത്തിന് ദൈവം നൽകുന്ന മറുപടി നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്നു എന്നാണ്. അതായത് നാം ഓരോരുത്തരും അപരന്റെ ജീവന്റെ കാവൽക്കാരാണ് എന്ന് ചുരുക്കം. കാഴ്ചക്കാർ എന്നതിനേക്കാൾ കാവൽക്കാരായി മാറാം. പ്രതിമകളേക്കാൾ കൂടുതൽ പ്രതികരിക്കുന്നവരായി മാറാം എന്ന വാക്കുകളോടെയാണ് സിസ്റ്റർ സോണിയ തെരേസ് DSJയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.